പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ നേതൃരംഗത്ത് പ്രവർത്തിച്ചിരുന്ന മുരളി മാഷിന്റെ സ്മരണാർത്ഥം നടത്തുന്ന മൂന്നാമത് നാടകോത്സവം ഇന്ന് സമാപിക്കുകയാണ്. ചിറമലിനെ അനുസ്മരിച്ചു. ഇനിയെല്ലാം ആയിട്ടുള്ള ചെറുകാടിനെ അനുസ്മരിക്കാൻ വേദിയിലുണ്ട്. സദസ്സിലും വേദിയിലും നാടകവേദിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളിരിക്കുന്ന ഒരിടമാണിത്. പുരോഗമന കലാസാഹിത്യ സംഘത്തെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ള സർഗാത്മക ഉത്സവങ്ങളിലൂടെ കൂടിച്ചേരാൻ മതേതരമായ ഒരു പൊതുയിടം കണ്ടെത്തുക എന്നതാണ് പുരോഗമന കലാസാഹിത്യ സംഘം പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരും ഓരോ പ്രതിഭയും എന്തായി തീരണം എന്നാഗ്രഹിക്കുന്നെങ്കിൽ അതായി തീരണം എന്നുള്ള ബർണാഷയുടെ ആ നിഗമനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പുരോഗമന കലാസാഹിത്യ സംഘം ഈ നാടകോത്സവത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ സമയപരിമിതി മൂലം അധ്യക്ഷൻ സ്വയം നിയന്ത്രിക്കാൻ നിർബന്ധിതനാകുന്നതുകൊണ്ട് ഒരുപാട് പ്രസംഗങ്ങൾ കൂടി ശേഷിക്കുന്നതിനാൽ നാടകവുമായി ബന്ധപ്പെട്ട് കവിതയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പറയുന്ന ആളുകൾ അവർക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കുകയാണ്. ഈ നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് ഹൃദയപൂർവ്വം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാടായിരുന്നു. അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ മുഖ്യ അതിഥി നമ്മുടെ ജില്ലക്കാരനായ നമുക്കൊക്കെ പ്രിയപ്പെട്ട നടനെന്ന നിലയിലും ഗാനരചയിതാവ് എന്ന നിലയിലും ഒക്കെ തന്നെ ശ്രദ്ധേയനായിട്ടുള്ള ശ്രീ ആനന്ദ് മധുസൂദനൻ മുഖ്യാതിഥിയെ ആദരപൂർവം പ്രഭാഷണത്തിനായി ക്ഷണിക്കുകയാണ്. തുടർന്ന് നമ്മുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി നമ്മുടെ പ്രിയപ്പെട്ട കവി സി രാവുണ്ണി ഈ വേദിയിൽ ചെറുകാടിനെ അനുസ്മരിക്കും.